യുഎസ് സൈനികർക്ക് പ്രത്യേക ലാഭവിഹിതം പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നത് വലിയ വാർത്തയാവുകയാണ്. യോദ്ധാക്കളുടെ ലാഭവിഹിതം എന്ന നിലയിൽ ഓരോ സൈനികനും $1776, അതായത് ഏകദേശം 1,60,000 രൂപ വീതം നൽകുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സായുധ സേനയുടെ സേവനത്തിനും ത്യാഗത്തിനുമുള്ള അംഗീകാരമെന്ന നിലയിലാണ് ഈ തുക നൽകുന്നത് എന്നും ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. 1776-ലെ യുഎസിന്റെ സ്ഥാപക വർഷം പ്രമാണിച്ച് 14.5 ലക്ഷത്തിലേറെ സൈനികർക്കാണ് $1776 വീതം ലഭിക്കുക. വിവിധ തീരുവകളിലൂടെ വിചാരിച്ചതിലും കൂടുതൽ പണം തങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് എന്നും തങ്ങളുടെ സൈന്യത്തെക്കാൾ മറ്റാരും ആ ലാഭവിഹിതത്തിന് അർഹരല്ല എന്നും പ്രഖ്യാപനത്തിലൂടെ ട്രംപ് വ്യക്തമാക്കുകയാണ്. 2025 നവംബർ 30 വരെ 0 മുതൽ 6 വരെയുള്ള ശമ്പള ഗ്രേഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും സജീവ ഡ്യൂട്ടിയിലുള്ളവരും ആയിട്ടുള്ള ആളുകൾക്കാണ് 2025 നവംബർ 30 വരെ 31 ദിവസമോ അതിൽ കൂടുതലോ ആക്റ്റീവ് ഡ്യൂട്ടി ഓർഡറുകളുള്ള റിസർവ് ഘടക അംഗങ്ങൾക്കാണ് ഒറ്റത്തവണ ഈ ലാഭവിഹിതം ലഭിക്കുക. എന്തായാലും ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിന് അമേരിക്കയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. ഇതൊരു ക്രിസ്മസ് സമ്മാനമായിട്ടാണ് ട്രംപ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രംപിന്റെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. യുഎസിലെ സൈനികർക്ക് പ്രത്യേക ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുള്ള ട്രംപിന്റെ ഈ നടപടിയെ ഇപ്പോൾ പലരും പ്രശംസിക്കുന്നുണ്ട്. എന്നാലും ട്രംപ് ഇത് തന്ത്രപൂർവ്വം ചെയ്തതാണ് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ രൂപയിൽ നോക്കുമ്പോൾ ഏകദേശം 1,60,000 രൂപയാണ് ഒരു സൈനികന് ലഭിക്കുന്നത്. എന്തായാലും ട്രംപ് ഇത് സൈനികർക്ക് നൽകാനുള്ള തീരുമാനത്തിൽ തന്നെ ഉറച്ച് നിൽക്കുകയാണ്. സേവനത്തിനും ത്യാഗത്തിനുമുള്ള അംഗീകാരം എന്ന നിലയിലാണ് ഈ തുക നൽകുന്നത് എന്നുകൂടി ട്രംപ് പറഞ്ഞു വെക്കുകയാണ്.